ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരുപാട് പോഷകഗുണങ്ങളടങ്ങിയ റാഗി കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. റാഗി ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. റാഗിയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് റാഗി വെർമിസെല്ലി ഒരു പാത്രത്തിൽ പൊടിച്ചിട്ടിട്ടുണ്ട്. പൊട്ടിച്ചിട്ടാൽ മതി, അധികം ചെറുതാക്കണ്ട, കുറച്ച് വലിയ വലിയ പീസായി പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യൊന്ന് ചൂടായി ഇനി ഇതിലേക്ക് റാഗി വെർമിസെല്ലി ഇട്ട് 1 മിനിറ്റ് വറുത്തെടുക്കണം. നെയ്ക്ക് പകരം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി ഇനി ഇതിലേക്ക് വെർമിസെല്ലി ഇട്ട് ഇളക്കി കൊടുക്കാം. രുചിയിലും പോഷണത്തിലും ഏറെ മുന്നിലാണ് മുത്താറി. കാൽസ്യത്തിൻ്റെ ഒരു കലവറ കൂടിയാണിത്. മുത്താറിയിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കുട്ടികളുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. മുത്താറി കുട്ടികളുടെ ആഹാരത്തിൽ ൻ്റെ ഭാഗമാക്കേണ്ടതാണ്. മുത്താറിയിൽ ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് അത്യാവശ്യമായ അമിനോ അമ്ലങ്ങളും വിറ്റമിൻ എയും ബിയും ഫോസ്ഫറസും ഇതിലടങ്ങിയിട്ടുണ്ട്. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധത്തെ അകറ്റുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം, വയറ്റിലെ ക്യാൻസർ എന്നിവയെയും ഫലപ്രദമായി ചെറുക്കാൻ മുത്താറിക്ക് കഴിയും. അയോഡിൻ്റെ സാന്നിധ്യം ഇതിനെ മറ്റു ധാന്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ധാന്യങ്ങളിൽ അയോഡിൻ അടങ്ങിയിട്ടുള്ളത് മുത്താറിയിൽ മാത്രമാണ്. മുത്താറി പതിവായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അയോഡിൻ്റെ കുറവ് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ ഗുണങ്ങളേറെയുണ്ട് ഈ മുത്താറി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ. ഇത് ഇതുപോലെ വറുത്തെടുത്താൽ മതി. ഈ പാകത്തിലായാൽ മതി, അധികം വറുക്കണ്ട. ഇത് ഇതുപോലെ വറുത്ത് കഴിഞ്ഞാൽ ഇത് വേവിക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകാതെ നമുക്ക് വേറിട്ട് കിട്ടും. പിന്നെ നെയ്യിൽ വറുക്കുന്നതുകൊണ്ട് നല്ലൊരു മണവും രുചിയും കൂടും. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കണ്ട, ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചാൽ മതി. ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് പഞ്ചസാരയും ശർക്കരയൊക്കെ വേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ ശർക്കരയും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. പഞ്ചസാര വേണ്ടവർക്ക് ഈ സമയത്ത് പഞ്ചസാര ഇട്ട് ഒരു 2 മിനിറ്റ് ഇളക്കി കുറുക്കിയെടുക്കണം. പഞ്ചസാര സേമിയയിൽ പിടിക്കണം. ശർക്കരയും ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. ഇതിലേക്ക് കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം പശുവും പാലും ചേർക്കാം. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ടാണ് തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലും ഒഴിച്ച് ശർക്കരയും ഇട്ട് കൊടുത്താൽ വെർമിസെല്ലി പായസമായി, പ്രഥമനായി.
പാലൊഴിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. റാഗി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് പഞ്ചസാരയും ശർക്കരയൊന്നും ഇടാത്തത് കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചെറിയ തള വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. അധികം തിളച്ച് വരണ്ട, ഒന്ന് ചൂടായാൽ മതി. ഈ പാകത്തിൽ വാങ്ങി വെക്കുക. കുറച്ച് ലൂസായിട്ട് തന്നെ വാങ്ങി വെക്കണം. ഇത് തണുക്കുന്ന സമയത്ത് കട്ടിയായി വരും. ഇതിലൊക്കെ ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഷുഗർ നോർമലായി കിട്ടും. ദിവസേന നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ രോഗങ്ങൾ മാറി നിൽക്കും. റാഗിയുടെ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും റാഗി കൊണ്ട് ഇതുണ്ടാക്കി ആരോഗ്യം നന്നാക്കുക. ഞങ്ങളിത് ഡിന്നറായിട്ടാണ് കഴിക്കുന്നത്. കഴിച്ചു നോക്കുക. Thank you.